പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ആദ്യമായി ഇങ്ങനെയൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച സോളിഡാരിറ്റിയോട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ സെപ്റ്റംബർ 4-ാം തീയതിയോട് കൂടിയാണ് യുപിയിൽ ഈ പ്രതിഷേധ പരിപാടിക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത്. മറ്റൊന്നുമല്ല, എനിക്ക് മുന്നേ സംസാരിച്ച പ്രാസംഗികർ പറഞ്ഞതുപോലെ ഒരു light board, I love Muhammad എന്ന് പറയുന്ന ഒരു ലൈറ്റ് ബോർഡ് ഒരിടത്ത് സ്ഥാപിച്ചത് മാത്രമാണ് ഒരു പ്രകോപനം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ I love Kozhikode എന്ന് പറയുന്ന ബോർഡുകൾ കാണാം. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്. കൊടുങ്ങല്ലൂരിൽ നോക്കിക്കഴിഞ്ഞാൽ I love Kodungallur എന്ന് കാണാം. നാട്ടിൽ എവിടെ പോയാലും നമുക്ക് കാണാം. അതൊന്നും ഉണ്ടാക്കാത്തൊരു പ്രകോപനം I love Muhammad എന്ന് പറയുന്ന ഒരു ലൈറ്റ് ബോർഡ് കാൺപൂരിൽ കണ്ടതിന്റെ ഭാഗമായിട്ട്, സെപ്റ്റംബർ 4-ാം തീയതി വെച്ചതിന്റെ ഭാഗമായിട്ട് മാത്രം സെപ്റ്റംബർ 9-ാം തീയതി കേസെടുക്കുകയും സെപ്റ്റംബർ 9-ാം തീയതിയോട് കൂടി എടുത്ത കേസിന്റെ പ്രത്യേകത വളരെ പ്രധാനപ്പെട്ട ഒരു സെപ്റ്റംബർ 4-ാം തീയതി നടന്ന ആ സംഗതിയെ കുറിച്ച് സെപ്റ്റംബർ 9-ാം തീയതി ഒരു കേസെടുക്കുകയുണ്ടായി. ആ കേസിൽ പറയുന്നത്, ഇവർ ഇന്ന് വരെ ചെയ്യാത്തൊരു കാര്യം ഇതാ ആദ്യമായിട്ട് കാൺപൂരിലെ ചില യുവാക്കൾ ചെയ്തിരിക്കുന്നു. ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യം കാൺപൂരിലെ യുവാക്കൾ ചെയ്യുകയാണെങ്കിൽ, ഒരു ലൈറ്റ് ബോർഡ് സ്ഥാപിക്കുകയാണെങ്കിൽ അത് കേസെടുക്കാനുള്ള ഒരു കാരണമാണെന്നാണ് യുപിയിലെ സർക്കാർ കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള 29 ആളുകൾക്കെതിരെ കേസെടുക്കുകയും ആ കേസിന്റെ ഭാഗമായിട്ട് FIR ഇടുകയും ചെയ്തു. മറ്റൊരു സ്ഥലത്ത് ഇതിനെതിരെ പ്രതിഷേധം, 29-ാം തീയതി ഇതിനെതിരെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് ബറേലി എന്ന് പറയുന്ന പ്രദേശത്ത് വീണ്ടും ഒരു പ്രതിഷേധ പരിപാടി നടന്നു. ഈ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ട് എടുത്ത കേസിൽ പറഞ്ഞിരിക്കുന്നത്, നടക്കാനിരിക്കുന്ന നവരാത്രി നടക്കാനിരിക്കുകയാണ്. ഈ നവരാത്രി നടക്കേണ്ടുന്ന പ്രദേശത്താണ് ഈ ബോർഡിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് എന്നോ നടക്കാനിരിക്കുന്ന ഒരു പരിപാടിയുടെ, അല്ലെങ്കിൽ ഇതുവരെ ബോർഡ് വെക്കാത്ത ഒരു സ്ഥലത്ത് ഇത് അവർ ബോർഡ് വെച്ചിരിക്കുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ വിസമ്മതം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ അയാൾക്ക് പ്രവാചകനോട് സ്നേഹമുണ്ടെന്നും ഒരാൾ അയാൾക്ക് പ്രവാചകനോട് ഇഷ്ടമുണ്ടെന്നും പറഞ്ഞാൽ അത് ഒരു വലിയ കുറ്റകൃത്യമായി മാറുകയാണെന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യുപിയിൽ നടന്ന ഇതിനെതിരെ പിന്നീട് പഞ്ചാബിൽ നടക്കുകയുണ്ടായി, മഹാരാഷ്ട്രയിലുണ്ടായി. ഇതിനെതിരെ വലിയ വ്യാപകമായ പ്രതിഷേധങ്ങളുണ്ടായി. ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് ഏകദേശം 1500ഓളം ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഏകദേശം 100-നടുത്ത് FIRകൾ ഇട്ടിട്ടുണ്ട്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിഭാഗം അവർക്ക് ഇഷ്ടമുണ്ട് എന്ന് പറയുന്ന അവരുടെ മതസ്ഥാപകനെതിരെ അല്ലെങ്കിൽ അവരുടെ പ്രവാചകനെതിരെ ഒരു കാര്യം പറയുമ്പോൾ, അതിനോട് ഇഷ്ടം പ്രകടിപ്പിക്കുമ്പോൾ അത് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഇവിടെ ഒരു ഫാസിസ്റ്റ് സർക്കാരുകളാണ്, ഫാസിസ്റ്റ് ഭരണകൂടങ്ങളാണ് കേന്ദ്രത്തിലും അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമുക്കറിയാം, ഇതിന്റെ ഭാഗമായി സംഭവിച്ചെന്താണ്? നാം കൊളോണിയൽ കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്, എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെതിരെ എന്താണ് സാധാരണ ചെയ്യുക? ഇവിടെ കോഴിക്കോട് ഒരു പ്രശ്നമുണ്ടാവുന്നു. ഈ പ്രശ്നമുണ്ടാകുന്നതോടുകൂടി ബ്രിട്ടീഷുകാരന്റെ വലിയ യന്ത്രത്തോക്കുകൾ വരികയും ഇവിടെ കണ്ണിൽ കാണുന്നവരെ മുഴുവൻ തകർക്കുകയും അവരുടെ കെട്ടിടങ്ങൾ തകർക്കുകയും ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ കൂട്ട ശിക്ഷ നൽകുന്ന രീതി കൊളോണിയൽ കാലത്ത് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അതായത് UP-യിലും പിന്നീട് മഹാരാഷ്ട്രയിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്, അവിടെയുള്ള സാധാരണ മനുഷ്യരെ, മുസ്ലിങ്ങളെ ഇതിനോട് ആഭിമുഖ്യം പുലർത്തിയതിന്റെ പേരിൽ മാത്രം അവർക്കെതിരെ നടപടി എടുക്കുന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതിനെ ഇവിടെ I love Muhammad എന്ന് പറയുന്ന ഇതിനെതിരെ I love bulldozer എന്ന് പറയുന്ന മറ്റൊരു ശീർഷകവുമായി ഹിന്ദുത്വവാദികൾ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ വിവിധ പ്രദേശങ്ങളിൽ, മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ അക്രമങ്ങൾ നടത്തുകയും വിവിധ വിഭാഗത്തിൽ ഉള്ള ആളുകളെ, കൂടുതൽ മനുഷ്യരെ അവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരാൾ അയാൾ വിസമ്മതം പ്രകടിപ്പിക്കുക, ഒരാൾ അയാൾക്ക് പ്രവാചകനോടുള്ള ഇഷ്ടം പറയുക, അയാളുടെ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുക, അയാൾക്ക് വേണ്ടി സംസാരിക്കുക, അല്ലെങ്കിൽ അയാളുടെ ഭക്തിയെക്കുറിച്ച് സംസാരിക്കുക, ഇതൊക്കെ ഒരു കുറ്റകൃത്യമായി മാറിയിരിക്കുകയാണ്. അതിനെതിരെ വിസമ്മതം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതും കുറ്റകൃത്യമാവുകയാണ്. അങ്ങനെ കുറ്റകൃത്യം നടക്കുകയാണെങ്കിൽ അതിൽ പ്രതിരോധിക്കുന്നവരെ, അതിൽ പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ ആളുകളെയും അവരായി ബന്ധപ്പെട്ട ആളുകളെ പോലും അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസഫർ നഗറിൽ, ഞാനിത് വെറുതെ പറഞ്ഞതല്ല, മുസഫർ നഗറിൽ സംഭവിച്ചത് അവിടെ I love Muhammad എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഇട്ട് ഇതിന്റെ ഭാഗമായി ആ പോസ്റ്റർ അവർ ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ നിന്നുകൊണ്ട് ഇട്ടതിന്റെ ഭാഗമായിട്ട് ആ കമ്പ്യൂട്ടറും പ്രിന്ററും അടക്കം അവർ എടുത്തുകൊണ്ടുപോയുണ്ടായി. ഇവിടെ ഗുജറാത്തിൽ സംഭവിച്ചത് ഒരാൾ I love Muhammad എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഒരു വാട്സപ്പിൽ ഷെയർ ചെയ്തതിന്റെ ഭാഗമായി അതിനെതിരെ കേസെടുക്കുകയുണ്ടായി. ഇതൊക്കെ പറയുന്നത് ഇത് ഇവിടുത്തെ കലാപാഹ്വാനമായിട്ടോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതിഷേധങ്ങളിൽ നിന്ന് ഈ പ്രതിഷേധത്തെ വ്യത്യസ്തമാക്കുന്നത് ഇത് എന്തെങ്കിലും സംഭവത്തിന്റെ പുറത്തല്ല, മറിച്ച് ഒരു ജനവിഭാഗം, ഒരു മതവിഭാഗം അല്ലെങ്കിൽ ഒരു വിഭാഗം അവരുടെ താല്പര്യങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ പ്രകടിപ്പിക്കുമ്പോൾ അതിനെതിരെയുള്ള നീക്കമായിട്ടാണ് ഇത് നാം മനസ്സിലാക്കേണ്ടത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു പ്രതിഷേധങ്ങളെ പോലെ നാം ഇതിനെ കണ്ടുകൂടാ. എല്ലാതരം ആളുകൾ ഈ പ്രതിഷേധങ്ങളിലേക്ക് വരേണ്ടതുണ്ട്, ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയൂ. ഇവിടെ കേരളത്തിലും അതിന്റെ പ്രതിധ്വനികൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് തടയണമെങ്കിൽ ഇവിടെ ഓരോ മനുഷ്യരും, ഇവിടെ ചിന്തിക്കുന്ന ഓരോ മനുഷ്യരും ജനാധിപത്യവാദികൾ ഇതിന്റെ ഭാഗമാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.